ഹായ്, ഞാൻ jishu. നമുക്കിന്ന് കാൽസ്യത്തിൻ്റെ കലവറയും മാംസ്യത്തിൻ്റെ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള നമുക്ക് നല്ലൊരു മഷ്റൂം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല വിഭവമാണ്. അപ്പോൾ നമ്മൾ ചിപ്പിക്കൂണ് ആണ് എടുത്തിരിക്കുന്നത്. 75 രൂപയായി. അത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയിലും ഉപ്പിലും ഇട്ടിട്ട് കുറച്ച് നേരം വെക്കുകയാണ്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ വലിയ ഉള്ളി, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ ചിപ്പിക്കൂണിൻ്റെ എതളിൻ്റെ മുകളിൽ പിച്ചിയിട്ട് എടുക്കുക. അപ്പോൾ കുറച്ച് വലുപ്പത്തിൽ കിട്ടും. അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് വെക്കുകയാണ്. പിന്നെ ഈ ചിപ്പിക്കൂണ് ഒറ്റ പാക്കറ്റേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് വഴറ്റിയിട്ടുള്ള നമ്മുടെ ഉള്ളി ഒന്ന് ബ്രൗൺ കളറാവണം. അത് കഴിഞ്ഞ് നമുക്കതിൽ നമ്മളുടെ മല്ലിപ്പൊടി ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി അതിൽ കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ കയ്യിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതും ചിപ്പിക്കൂണും ഏകദേശം ഒരേ വേവായിട്ട് അത് നല്ല രീതിയിൽ കിട്ടും ബ്ലെൻഡായിട്ട്. പിന്നെ നമ്മളുടെ മാംസ്യത്തിൻ്റെ കലവറയായിട്ടുള്ള നമ്മളുടെ മഷ്റൂം, അതിൽ പ്രോട്ടീൻ ഉണ്ട്, അമിനോ ആസിഡുകളുണ്ട്. പിന്നെ നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഉപയോഗിക്കാം. പിന്നെ ശരീരത്തിൻ്റെ നമ്മുടെ ഏജ് പ്രോസസ്സ് തടഞ്ഞു നിർത്താൻ കഴിയും. പിന്നെ പ്രതിരോധശേഷി കുറയ്ക്കാൻ, പ്രതിരോധശേഷി കൂട്ടാൻ നല്ലതാണ്. പിന്നെ അതിൽ കുറച്ച് നമ്മുടെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം വിചാരിച്ചാൽ ഒരു തക്കാളി, രണ്ട് തക്കാളി മിക്സിയുടെ ജാറിൽ ഒന്ന് നന്നായിട്ട് അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. നമ്മളത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വയ്ക്കുക. നമ്മുടെ തക്കാളി ഇല്ലേ, തുറന്നതിന് ശേഷം അപ്പം തന്നെ അതിലുള്ളൊരു വെള്ളം ഇങ്ങനെ ഇറങ്ങിയത് കണ്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, തക്കാളി ഒഴിച്ചു കൊടുക്കുക. തക്കാളി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി ഒന്ന് അടച്ചു വയ്ക്കുക. നമുക്കിത് ഒന്ന് നന്നായിട്ടൊരു ഗ്രേവി രൂപത്തിലാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ നമ്മൾ എല്ലാം വെന്തിട്ടുണ്ടാവുമല്ലോ ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഇവിടെ പക്ഷേ വറുത്തരച്ച മഷ്റൂം കറിയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാനിവിടെ വറുത്തരച്ചൊക്കെ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണം, കുറച്ച് മടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഇതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അങ്ങനെയാവുമ്പോൾ നമുക്ക് വറുത്തരന്ന് അരച്ചിട്ടില്ലെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവുക ചോറിൻ്റെയും ചപ്പാത്തിയുടെയും നെയ്ച്ചോറിൻ്റെയൊക്കെ കൂടെയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചു, ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ തിളച്ച് അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാരുകൾ ധാരാളം അടങ്ങി കൊയ്യ കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുള്ള കാൽസ്യത്തിൻ്റെ കലവറയായിട്ടുള്ള നമ്മുടെ മഷ്റൂം തിളച്ച് മഷ്റൂമും നമ്മുടെ നമ്മുടെ ഉരുളക്കിഴങ്ങും ഒക്കെ കൂടെ തിളച്ച് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാം നമ്മളെ കുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലുള്ള വെള്ളമൊക്കെ കുറുകി വറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഇൻസുലിൻ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ ഉള്ള കഴിവുണ്ട് മഷ്റൂം കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് കരളിൻ്റെ ആരോഗ്യത്തിനും ദഹന വ്യവസ്ഥേനെയൊക്കെ ത്വരിതപ്പെടുത്താനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഇത് രുചി പറയണ്ടല്ലോ, അപാര രുചിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാ, ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാവും. പക്ഷെ ഞാനിവിടെ നിന്ന് നമ്മുടെ വറുത്തരച്ച മഷ്റൂം കറി ആയതുകൊണ്ട് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് വറക്കുകയാണ്. അതിൽ നമ്മുടെ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ടു. ഒന്ന് ബ്രൗൺ കളറാക്കിയിട്ട് നമ്മൾ പൊടികളൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ കറിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ നാളികേരം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി ഒന്ന് തിളയ്ക്കണം. പിന്നെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കാൻ ഒരു മടിയും മടിക്കണ്ട. കാരണം വിറ്റാമിൻ എയുടെ കലവറയാണ്, കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ഇഷ്ടംമാതിരി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് പൊട്ടിച്ചിട്ട് കറിവേപ്പില നല്ല ഇട്ട് കൊടുക്കുക. മേടിച്ചിട്ടിടുന്നതിനേക്കാളും ഒക്കെ നല്ലത് നമുക്ക് വീട്ടിലുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് ഇടുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണം കേട്ടോ ചെറുള്ളി, അപ്പോഴാണ് ടേസ്റ്റ്. പിന്നെ നമ്മളുടെ ചുവന്ന മുളക് ഉണ്ടെങ്കിൽ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സായിട്ട് വരട്ടെ. അപ്പോൾ നമ്മളുടെ ദഹന വ്യവസ്ഥയ്ക്കും പിന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഉള്ള മഷ്റൂം കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി മഷ്റൂം കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, വറുത്തരച്ച മഷ്റൂം കറി. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു നോക്കി, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. നമുക്കിത് മതി, ഒരു പറ ചോറുണ്ണാന്ന് പറയില്ലേ, അതേപോലെയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മക്കൾക്കൊക്കെ കൊടുക്കുക. നമ്മൾ വീട്ടിൽ തന്നെ മഷ്റൂം ഉണ്ടാക്കാൻ നോക്കുക. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.